വരുവിൻ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. 2624. 2624 സഭയുടെ ആരംഭത്തെക്കുറിച്ച് തന്നെയാണ്. Page number 634, page number 634, 2624-ാമത്തെ ഖണ്ഡികയാണ്. ജെറുസലേമിലെ പ്രഥമ സമൂഹത്തിൽ വിശ്വാസികൾ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ പങ്കുചേർന്നു. അപ്പസ്തോല പ്രവർത്തനം 2:42. അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ പങ്കുചേർന്നു. ജെറുസലേമിലെ പ്രഥമ സമൂഹത്തിൽ വിശ്വാസികൾ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ പങ്കുചേർന്നു. ഈ ക്രമം സഭയുടെ പ്രാർത്ഥനയുടെ സവിശേഷതയാണ്. Praise the Lord. കണ്ടോ, സഭയുടെ പ്രാർത്ഥന, സഭയുടെ പ്രാർത്ഥന പന്തക്കുസ്ത മുതൽ കണ്ടോ, ആ രണ്ടാം അധ്യായത്തിൽ, അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ പന്തക്കുസ്ത മുതൽ തന്നെ സഭയുടെ ലിറ്റർജി, സഭയുടെ ആരാധനാക്രമം ആരംഭിച്ചു. അതാണ് ജെറുസലേമിലെ പ്രഥമ സമൂഹത്തിൽ വിശ്വാസികൾ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ പങ്കുചേർന്നു. ഈ ക്രമം സഭയുടെ പ്രാർത്ഥനയുടെ സവിശേഷതയാണ്. അപ്പസ്തോലന്മാരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതവും അതാണ്. അപ്പസ്തോലന്മാരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതം. അവർക്ക് വിശ്വാസം എവിടെ നിന്ന് ലഭിച്ചു, എങ്ങനെ ലഭിച്ചു? അതാണ് ഈശോയുടെ മുഖാമുഖം. ഈശോ അവരോട് സംസാരിക്കുകയും ഈശോ അവർക്ക് പകർന്നു കൊടുക്കുകയും അവർ യേശുവിൻ്റെ പീഡാനുഭവം കാണുകയും യേശുവിൻ്റെ ഉത്ഥാനത്തിന് സാക്ഷികളാകുകയും ചെയ്ത, അതാണ് അപ്പസ്തോലന്മാരുടെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത. ഇവർ ഈ 12 അപ്പസ്തോലന്മാരും ഈശോയുടെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ യേശുവിനോടൊപ്പം ഉണ്ടാകുകയും യേശു പീഡ സഹിച്ച് മരിക്കുന്നത് കാണുകയും അതിൻ്റെ എല്ലാ തീവ്ര അനുഭവങ്ങളിലൂടെ കടന്നുപോവുകയും അതിനുശേഷം പറയപ്പെട്ടതുപോലെ, മുൻകൂട്ടി പറയപ്പെട്ടതുപോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരോടൊത്ത് വസിക്കുകയും ചെയ്ത അനുഭവം ഒന്നാലോചിച്ച് നോക്കിയത്. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ അവർ സ്പർശിച്ചു. തോമാസ് ശ്ലീഹായോട് പറഞ്ഞു, നീ ഇങ്ങ് കൊണ്ടുവാ നിന്റെ ആ വിരലുകൾ. അപ്പോൾ അതൊരു ഭയങ്കര അവസ്ഥയാണ്. അതാണ് അപ്പസ്തോലന്മാരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതം, പരസ്നേഹ പ്രവർത്തനങ്ങളിലൂടെ തെളിയിക്കപ്പെടുന്നത്, വിശുദ്ധ കുർബാന വഴി പരിപോഷിക്കപ്പെടുന്നതുമാണ്. അതാണ് അപ്പം മുറിക്കൽ എന്ന് അവിടെ പറയുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. അപ്പസ്തോല പ്രവർത്തനം പന്തക്കുസ്താ കഴിഞ്ഞ നിമിഷം മുതൽ തന്നെ ആരാധനക്രമം, വിശുദ്ധ കുർബാന എല്ലാം ആരംഭിച്ചു എന്ന് മനസ്സിലാക്കണം. 1342 ഇത് തന്നെയാണ് പറയുന്നത്. സഭ ആരംഭം മുതൽ കർത്താവിൻ്റെ ഈ കൽപ്പനയോട് വിശ്വസ്തത പുലർത്തി. ജെറുസലേമിലെ സഭയെ സംബന്ധിച്ച് ഇക്കാര്യം പറയുന്നു, ഇപ്രകാരം പറയുന്നു: അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ താല്പര്യപൂർവ്വം പങ്കുചേർത്തു. അവർ ഏക മനസ്സോടെ താല്പര്യപൂർവം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. ഇതാണ് ആദിമസഭയുടെ പ്രാർത്ഥനാ രീതി. തുടർന്ന് നമുക്ക് അടുത്ത പാരഗ്രാഫിലേക്ക് നീങ്ങാം. അതാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നാമതായി, വിശ്വാസികൾ കേൾക്കുകയും വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനകളെ, പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങളെ, ക്രിസ്തുവിൽ അവ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന കാരണത്താൽ വിശ്വാസികൾ സ്വന്തമാക്കുന്നു. Praise the Lord. വലിയ പോയിന്റാണത്, വലിയ പോയിന്റാണ്. ഒന്നാമതായി വിശ്വാസികൾ കേൾക്കുകയും, അതാണ് വിശ്വാസികൾ കേൾക്കണം. എന്ത് കേൾക്കണോ? വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനകളെ, പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങളെ, ക്രിസ്തുവിൽ അവ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന കാരണത്താൽ. 96 ഈശോ പറഞ്ഞു തന്നെയാണ്, ലൂക്ക 24:27, എന്നെക്കുറിച്ച് സങ്കീർത്തനങ്ങളിൽ എഴുതിയിരിക്കുന്നത് പൂർത്തിയാകണ്ടേ. ഒന്നാമതായി ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളുടെ വളർച്ചയിൽ വളരെ പ്രധാന ഒരു ഭാഗമാണ് ഈശോ തന്നെ പ്രാർത്ഥിച്ച സങ്കീർത്തനങ്ങൾ. അത് ഈശോയിൽ പൂർത്തിയായി എന്ന് വിശ്വസിക്കണം. പൗലോസ് ജനമധ്യത്തിൽ സിനഗോഗിൽ പറഞ്ഞു, ഓരോ സാപത്തിലും നിങ്ങൾ വായിച്ചിരുന്ന ആ വിശുദ്ധ വചനങ്ങൾ ആരും വിശ്വസിച്ചില്ല, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയില്ല. അത് സങ്കീർത്തനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, സങ്കീർത്തനങ്ങൾ അവരെല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും വായിക്കണതാണ്, 1000 വർഷമായിട്ട് അവർ വായിക്കണതാണ്. പക്ഷേ അർത്ഥം മനസ്സിലാക്കിയില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കുർബാനയിലും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ആ കുർബാന, വിശുദ്ധ കുർബാനയിൽ അടങ്ങിയിരിക്കുന്ന രക്ഷാകര രഹസ്യങ്ങളാണെന്ന് ഉള്ളത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഓരോ ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകുന്നത് ഈശോയുടെ ശരീരം ഭക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, ഈശോയുടെ പീഡാസഹനത്തിലും ഈശോയുടെ ജീവിത ബലിയാണ്. ആ ജീവിത ബലിയിൽ നമ്മൾ ഒന്നു ചേർന്ന് അർപ്പിക്കുകയാണ്. ആ ജീവിത ബലിയിൽ നമ്മൾ ഒന്നു ചേരുകയാണ്. ഇത് എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുക. ഈശോയുടെ ആ പെസഹാ രഹസ്യങ്ങളുടെ ഓർമ്മ ആചരിക്കുകയാണ്. ആ ഓർമ്മ എന്ന് പറഞ്ഞാൽ സജീവമാണ്, അത് എന്നും നിലനിൽക്കുന്ന ഓർമ്മയാണ്. ആ ഓർമ്മ ആചരിക്കുമ്പോൾ നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കണ മാതിരിയല്ല. ആ ഓർമ്മ ആചരിക്കുമ്പോൾ ആ സംഭവത്തിൽ നമ്മൾ ഒന്നാകുകയാണ്. ആ സംഭവത്തിൽ നമ്മൾ ഒന്നാകുകയാണ്. ഓക്കെ, അപ്പം വിശ്വാസികൾ കേൾക്കുകയും വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനകളെ, പ്രത്യേകിച്ച് സങ്കീർത്തനങ്ങളെ, ക്രിസ്തുവിൽ അവ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന കാരണത്താൽ വിശ്വാസികൾ സ്വന്തമാക്കുന്നു. ക്രിസ്തുവിൽ അവ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന കാരണത്താൽ.
നന്ദി കർത്താവേ. അപ്പോഴാണ് അതിൻ്റെ വാലിഡിറ്റി വരുന്നത്. വാലിഡിറ്റി. ഇതെല്ലാം ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ടു. ഈ സങ്കീർത്തനങ്ങളും ഈ പഴയ നിയമ വായനകളും എല്ലാം. അപ്പോൾ ഇവിടെ ക്രിസ്തുവിൽ അവ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാരണത്താൽ വിശ്വാസികൾ സ്വന്തമാക്കും. ഇത് നമ്മൾ വളരെ വളരെ പ്രധാനമായി സ്വീകരിക്കണം. നമ്മൾ കുർബാനയ്ക്ക് പോയി കുർബാന അർപ്പിച്ചു, എന്നാൽ ഇതിൻ്റെ വിസ്മയനീയതയിലേക്ക് നമ്മൾ കടക്കണം. ഈ വായനകളെല്ലാം, അവിടെ വായിക്കുന്ന പഴയ നിയമ വായനകളും സങ്കീർത്തനങ്ങളും എല്ലാം ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട രഹസ്യങ്ങളാണ്. Praise the Lord, praise the Lord. ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ട എന്ന കാരണത്താൽ വിശ്വാസികൾ സ്വന്തമാക്കുന്നു. സഭയുടെ പ്രാർത്ഥനയിൽ ക്രിസ്തുവിൻ്റെ ഓർമ്മ സജീവമായി നിലനിർത്തുന്ന പരിശുദ്ധാത്മാവ് അവളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും സഭയുടെ ജീവിതത്തിലും കൂദാശകളിലും ദൗത്യ നിർവഹണത്തിലും പ്രവർത്തന നിരതനായി ക്രിസ്തുവിൻ്റെ അമേയ രഹസ്യത്തെ ആവിഷ്കരിക്കാൻ പുതിയ പുതിയ വാഗ്മയങ്ങൾക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്നു. My goodness, കണ്ടോ? സഭയുടെ പ്രാർത്ഥനയിൽ ക്രിസ്തുവിൻ്റെ ഓർമ്മ സജീവമായി നിലനിർത്തുന്ന പരിശുദ്ധാത്മാവ് അവളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും, ഈ വാക്കുകളൊക്കെ നമുക്കറിയാം, ഈശോ പറഞ്ഞിട്ടുള്ളതാണ്. സഭയുടെ ജീവിതത്തിലും കൂദാശകളിലും, സഭയുടെ ജീവിതത്തിലും, ഇത് സഭയുടെ ജീവിതത്തിലും എന്ന് പറഞ്ഞാൽ സഭാമക്കളായ നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തെയും പരിശുദ്ധാത്മാവ് നയിക്കുന്നു. പരിശുദ്ധാത്മാവ് നയിക്കുന്നു. പരിശുദ്ധാത്മാവ് നയിക്കുന്നു. സഭയുടെ പ്രാർത്ഥനയിൽ ക്രിസ്തുവിൻ്റെ ഓർമ്മ സജീവമായി നിലനിർത്തുന്ന പരിശുദ്ധാത്മാവ് ഉണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ പ്രവൃത്തിയിൽ ഒന്നാണ് സഭയുടെ പ്രാർത്ഥനയിൽ ക്രിസ്തുവിൻ്റെ ഓർമ്മ അതാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും. ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനകളുമായിട്ട് ബന്ധപ്പെട്ടതല്ലാതെ ഒരു പ്രാർത്ഥനയും ഒരു ക്രിസ്ത്യാനിക്കുണ്ടാകരുത്. വിശുദ്ധ ജോൺ ക്രിസോസ്തോം പിതാവ് പറയാണ്, ഒരു ക്രിസ്തു ശിഷ്യൻ ക്രിസ്തു പ്രാർത്ഥിച്ചതല്ലാത്തതൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അവൻ ക്രിസ്ത്യാനി അല്ല. കറ്റേനാവറയായിൽ നമ്മൾ പഠിച്ചതാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ ക്രിസ്തു പ്രാർത്ഥിച്ചതും പഠിപ്പിച്ചതുമാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്കിലേ അവൻ ക്രിസ്ത്യാനിയാകുന്നുള്ളൂ. ഇതൊക്കെയാണ് നമ്മൾക്ക് നമ്മുടെ വിശ്വാസം വളരേണ്ടത്. ഇന്നലെ ഒരാൾ ചോദിച്ചു, ബ്രദറെ, വിശ്വാസം സ്നേഹം കിട്ടിയാൽ പോരെ? അതാണ് സ്നേഹം സർവോത്കൃഷ്ടം എന്ന് പറഞ്ഞപ്പോൾ ഏതാണ്ട് വിചാരിക്കുന്നത് സ്നേഹം കിട്ടിയാൽ അതിനകത്ത് വിശ്വാസം ഉണ്ടെന്നുള്ളതാണ്. വിശ്വാസമാണ് സ്നേഹത്തിൻ്റെ ആത്മാവ്. വിശ്വാസമില്ലാത്ത സ്നേഹത്തിന് കഴമ്പില്ല, അത് വെറും മനുഷ്യ സ്നേഹമാണ്. അതാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. സ്നേഹം സർവോത്കൃഷ്ടമാണ്. അപ്പോൾ ഇന്നലെ ഒരാൾ ചോദിച്ചു, അതിൻ്റെ ബേസിസിലായിരിക്കാം ചോദിച്ചത്, സ്നേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരെ, അപ്പോൾ വിശ്വാസവും കിട്ടൂലേ? കിട്ടില്ല. അപ്പോൾ നോക്കിയേ, യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണ വേദിയിലെല്ലാം ഈശോ പറഞ്ഞ പോയിന്റ് വിശ്വാസത്തെക്കുറിച്ചാണ്. എന്നിട്ട് അവസാനമാണ് സ്നേഹത്തെക്കുറിച്ച് പറയുന്നത്. എന്താ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ യേശുവിലുള്ള വിശ്വാസവും യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം ഉണ്ടാകണം. ആരാണ് യേശു ക്രിസ്തു? യേശു എന്തിനു വന്നു? യേശു എന്നു മുതലുണ്ട്? യേശു എന്ത് ചെയ്തു? ആ രക്ഷാകര രഹസ്യങ്ങൾ വിശ്വസിച്ചാൽ മാത്രമേ വിശ്വാസത്തിന് കഴമ്പുണ്ടാകുകയുള്ളൂ. അതിൽ നിന്നാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം പുറപ്പെടുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൻ്റെ ഓർമ്മ സജീവമായി നിലനിർത്തുന്ന പരിശുദ്ധാത്മാവ് അവളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും സഭയുടെ ജീവിതത്തിലും കൂദാശകളിലും ദൗത്യനിർവഹണത്തിലും പ്രവർത്തന നിരതനായ ക്രിസ്തുവിൻ്റെ അമേയ രഹസ്യത്തെ, പ്രവർത്തന നിരതനായ ക്രിസ്തുവിൻ്റെ അമേയ രഹസ്യത്തെ ആവിഷ്കരിക്കാൻ പുതിയ പുതിയ വാഗ്മയങ്ങൾക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്നു.
മഹത്തായ ആരാധനാക്രമപരവും, കണ്ടോ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശ്രദ്ധിക്കണം, ആരാധനാക്രമം, മഹത്തായ ആരാധനാക്രമപരവും ആധ്യാത്മികവുമായ പാരമ്പര്യങ്ങളിൽ ഈ പറഞ്ഞ വാഗ്മയങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് ആരാധനാക്രമങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്, വളരെ പ്രാധാന്യമുണ്ട്. അതാണ് മഹത്തായ ആരാധനാക്രമം ഉണ്ട്. മഹത്തായ ആരാധനാക്രമം. ആരാധനാക്രമം മനുഷ്യ മനസ്സിന് അഗ്രാഹ്യമാണ്. അത് പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ജീവിത രഹസ്യങ്ങളെ നമ്മളിൽ ഇന്ന് അന്ന് നടന്ന രഹസ്യങ്ങളും അതിൻ്റെ വിസ്മയനീയതയിലേക്കെല്ലാം നമ്മളെ കൊണ്ടുവരുന്ന വലിയ രഹസ്യങ്ങളാണത്. അത് നമ്മുടെ മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമാണ്. ആരാധനാക്രമപരവും ആധ്യാത്മികവുമായ പാരമ്പര്യങ്ങളിൽ, സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആരാധനാക്രമവും അതിൻ്റെ ആധ്യാത്മികതയും. പാരമ്പര്യങ്ങളിൽ ഈ പറഞ്ഞ വാഗ്മയങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പസ്തോലികവും കാനോനികവുമായ വിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനാരൂപങ്ങൾ എന്നും ക്രൈസ്തവ പ്രാർത്ഥനയുടെ മൂലമാതൃകകളായി നിലനിൽക്കും. ഇനി ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫ് 1092, 1092 അതെല്ലാം ആരാധനാക്രമത്തെക്കുറിച്ചുള്ളതാണ്. ലിറ്റർജി, പെസഹാരഹസ്യം 1092. ഇങ്ങനെ ക്രിസ്തു രഹസ്യം, പ്രൈസ് the Lord. അതെന്ത് രഹസ്യം, എന്ത് രസമാണ് ആ വാക്കില്ലേ, ക്രിസ്തു രഹസ്യം, ക്രിസ്തു രഹസ്യം, ക്രിസ്തു രഹസ്യം കൗദാശികമായി പ്രദാനം ചെയ്യുന്നതിൽ പരിശുദ്ധാത്മാവ് രക്ഷാപദ്ധതിയുടെ മറ്റു സന്ദർഭങ്ങളിലെന്ന പോലെ ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നു. രക്ഷാപദ്ധതിയുടെ മറ്റു സന്ദർഭങ്ങളിലെന്ന പോലെ ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നു. സഭയെ അവളുടെ കർത്താവുമായുള്ള സമാഗമനത്തിനായി അവിടുന്ന് ഒരുക്കുന്നു. ഈശോയുടെ വീണ്ടും വരവ്. അവിടുന്ന് സമൂഹത്തിൻ്റെ വിശ്വാസത്തിന് മുൻപിൽ, അവിടുന്ന് സമൂഹത്തിൻ്റെ വിശ്വാസത്തിന് മുമ്പിൽ ക്രിസ്തുവിനെ അനുസ്മരിക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്നു.
തൻ്റെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയാൽ, പ്രൈസ് the Lord, അവിടുന്ന് ക്രിസ്തുവിൻ്റെ രഹസ്യത്തെ സന്നിഹിതവും യഥാർത്ഥവുമാക്കുന്നു. അവസാനമായി ഐക്യത്തിൻ്റെ ആത്മാവ് സഭയെ ക്രിസ്തുവിൻ്റെ ജീവിതത്തോടും ദൗത്യത്തോടും ഐക്യപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് ഐക്യത്തിൻ്റെ ആത്മാവാണ്, ഐക്യത്തിൻ്റെ ആത്മാവാണ്. എന്തുകൊണ്ട് പ്രൊട്ടസ്റ്റന്റിസം ഉണ്ടായി? എന്തുകൊണ്ട് 1550 വർഷം വരെ സഭ ഒരുപോലെയായിരുന്നു? എന്നാൽ പിന്നീടാണ് പ്രൊട്ടസ്റ്റന്റിസം ഉണ്ടായത് 16-ാം നൂറ്റാണ്ടിൽ. ബൈബിൾ അച്ചടിക്കപ്പെട്ടു. 1550-ലാണ് ബൈബിൾ അച്ചടിക്കപ്പെട്ടത്. ബൈബിൾ അച്ചടിക്കപ്പെട്ടു. അത് വായിക്കാൻ തുടങ്ങിയപ്പോൾ എടാ, ഈ ബൈബിളിൽ എഴുതിയേക്കണമായിരുന്നു അല്ലല്ലോ സഭയിലെ പല കാര്യങ്ങളും. അപ്പോൾ ആ കാലഘട്ടത്തിൽ സഭയുടെ വിശുദ്ധ പാരമ്പര്യത്തെക്കുറിച്ച് ആരും പരസ്പരം പഠിപ്പിക്കുകയോ പഠിക്കുകയോ ചെയ്തില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വേണ്ട മാതിരി ആരും പ്രചരിപ്പിച്ചില്ല. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ നമ്മൾ ബൈബിൾ മാത്രമല്ല, നമ്മൾ കാറ്റക്കിസത്തിൻ്റെ ആരംഭത്തിൽ പഠിക്കുന്നുണ്ട്, ഈശോ അപ്പസ്തോലന്മാർക്ക് മുഖാമുഖം നൽകിയ ഒരുപാട് കാര്യങ്ങൾ മുഴുവനും ബൈബിളിൽ എഴുതിയിട്ടില്ല എന്ന് വിശുദ്ധ യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ വിശുദ്ധ പാരമ്പര്യം അനുസരിച്ചാണ് അപ്പസ്തോലന്മാരുടെ അപ്പം മുറിക്കില്ല. അന്ന് ബൈബിളില്ല. ബൈബിളിലെ ഈവൻ പുതിയ നിയമ ഭാഗങ്ങൾ, പുതിയ നിയമം ആരംഭിക്കുന്നത്, പുതിയ നിയമം എഴുതിയത് തന്നെ AD 65 മുതലൊക്കെയാണ്. 54, 55, 65. അന്ന് വരെ സഭ എങ്ങനെ വളർന്നു? സഭ ആരാധനാക്രമത്തിലൂടെയാണ് വളർന്നത്. എങ്ങനെ ആരാധനാക്രമങ്ങൾ ഉണ്ടായി? ഈശോ ഉയർത്തെഴുന്നേറ്റ ഈശോ അവരോടൊപ്പം 40 ദിവസം വസിച്ചു. അവരെന്ത് ചെയ്ത് കാണും? ഒരുമിച്ച് ഈശോയോടൊപ്പം ആരാധിക്കുകയും അപ്പം മുറിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ ഈശോയുടെ അധരത്തിൽ നിന്ന്, ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ അധരത്തിൽ നിന്ന് ലഭിച്ച ആ രീതികൾ അവർ ഓറൽ ട്രാൻസ്മിഷൻ എന്ന് പറയും. അതനുസരിച്ച് അവർ പ്രവർത്തിച്ചു പോന്നു. പിന്നീട് സുവിശേഷകർത്താക്കൾ അതിനകത്ത് പ്രസക്തമായ ഭാഗങ്ങൾ എഴുതി, മുഴുവൻ എഴുതിയിട്ടില്ല. ഇവിടെയാണ് എന്നാൽ പരിശുദ്ധാത്മാവ് ആ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ ഐക്യപ്പെടുത്തുന്ന അവസ്ഥയെ കുറിച്ച് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ സഭ പിളരില്ലായിരുന്നു, സഭ പിളരില്ലായിരുന്നു. അപ്പോൾ എപ്പോഴും പിളർപ്പാണ്, ഏത് അവസ്ഥയിലും പിളർപ്പുണ്ടാകും. പിളർപ്പ് പിളർപ്പ് പിളർപ്പ്, അങ്ങനെ പിളരും ഇങ്ങനെ പിളരുന്നു പലരും പറയണ കേൾക്കുന്നുണ്ട്. എന്നാൽ സഭ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതാകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നതാണ്, ആരാധനാക്രമങ്ങളിൽ ഉള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. 1092 അവിടുന്ന് സമൂഹത്തിൻ്റെ വിശ്വാസത്തിന് മുൻപിൽ ക്രിസ്തുവിനെ അനുസ്മരിക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് തൻ്റെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയാൽ അവിടുന്ന് ക്രിസ്തുവിൻ്റെ രഹസ്യത്തെ സന്നിഹിതവും യഥാർത്ഥവുമാക്കുന്നു. അതാണ് കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ, ഈ യാഗവസ്തുക്കളിൽ ആവസിച്ച്, ഈ യാഗവസ്തുക്കളിൽ ആവസിച്ച് ഞങ്ങളെ വിശുദ്ധീകരിച്ച് ഇതിൻ്റെ ദാസരുടെ കുർബാനയിൽ അവിടെ നിന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങളുടെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തി എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും വിസ്മയാവഹവുമായ ഈ രക്ഷാപദ്ധതിയെക്കുറിച്ച് അങ്ങയെ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. ഇനി അടുത്തതാണ് കണ്ടോ, പാസ്കൽ മിസ്റ്ററി. അങ്ങയുടെ അഭിഷിക്തൻ്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഇത് റുഹാക്ഷണ പ്രാർത്ഥനയാണ്. അപ്പോൾ റുഹാക്ഷണ പ്രാർത്ഥനയിലൂടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലാണ് വിശുദ്ധ കുർബാനയിൽ അപ്പം യേശുവിൻ്റെ ശരീരമായി മാറുന്നതും വീഞ്ഞ് യേശുവിൻ്റെ രക്തമായി മാറുന്നതും അതോടൊപ്പം ഈശോയുടെ ജീവിതം മുഴുവനും ഈ കുർബാനയിൽ കുർബാനയിലൂടെ സംഭവിപ്പിക്കപ്പെടുകയാണ്. അതിലൂടെ നമ്മൾ പങ്കെടുത്തു പോവുകയാണ്. ആ ഈശോയുടെ ജീവിതവുമായിട്ട് നമ്മളുടെ ജീവിതത്തെ ബന്ധപ്പെടുത്തുകയാണ്. തൻ്റെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയാൽ അവിടുന്ന് ക്രിസ്തുവിൻ്റെ രഹസ്യത്തെ സന്നിഹിതവും, that is the point, അതാണ് സന്നിഹിതമാക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ക്രിസ്തു രഹസ്യത്തെ ഇന്ന് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ സന്നിഹിതമാക്കുന്നു. റീ എനാക്ട്മെൻ്റ് എന്നാണ് അതിന് പറയുന്നത്. റിപ്പീറ്റേഷൻ അല്ല, റീ എനാക്ട്മെൻറ്റ്. അത് പുനരാവിഷ്കരിക്കപ്പെടുന്നു പരിശുദ്ധാത്മാവിലൂടെ. അവസാനമായി ഐക്യത്തിൻ്റെ ആത്മാവ് സഭയെ ക്രിസ്തുവിൻ്റെ ജീവിതത്തോടും ദൗത്യത്തോടും ഐക്യപ്പെടുത്തുന്നു. Praise the Lord. ക്രിസ്തുവിൻ്റെ ജീവിതത്തോടും ദൗത്യത്തോടും ഐക്യപ്പെടുത്തുന്നു. അതാണ് ഒരു ക്രൈസ്തവൻ എന്ന് പറഞ്ഞാൽ. ഇനി അടുത്ത പാരഗ്രാഫ് ജെറുസലേമിലെ പ്രഥമ സമൂഹം മുതൽ ക്രിസ്തുവിൻ്റെ ദ്വിതീയ ആഗമനം വരെ ഒരേ പെസഹ രഹസ്യമാണ് സഭ. കണ്ടോ, വിശുദ്ധ സഭ ഒരു പെസഹ രഹസ്യമാണ്. പെസഹ രഹസ്യമാണ്. വിശുദ്ധ സഭ ഒരു പെസഹ രഹസ്യമാണ്. അപ്പസ്തോലിക വിശ്വാസത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ഓരോ സ്ഥലത്തും ആഘോഷിക്കുന്നത്. ജെറുസലേമിലെ പ്രഥമ സമൂഹം മുതൽ ക്രിസ്തുവിൻ്റെ ദ്വിതീയാഗമനം വരെ ഒരേ പെസഹ രഹസ്യമാണ് സഭ. അപ്പസ്തോലിക വിശ്വാസത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ഓരോ സ്ഥലത്തും ആഘോഷിക്കുന്നത്. ആരാധനയിൽ ആഘോഷിക്കപ്പെടുന്ന രഹസ്യം ഒന്ന് തന്നെയാണ്, എന്നാൽ അതിൻ്റെ ആഘോഷ രൂപങ്ങൾ വിവിധങ്ങളാണ്. 24 റീത്തുകളുണ്ടെങ്കിൽ ഈ റീത്തുകൾക്കെല്ലാം വ്യത്യസ്ത ആരാധനാക്രമങ്ങളുണ്ട്. എന്നാൽ എല്ലാം ആരാധനയിൽ ആഘോഷിക്കപ്പെടുന്ന രഹസ്യം ഒന്ന് തന്നെയാണ്, എന്നാൽ അതിൻ്റെ ആഘോഷ രൂപങ്ങൾ വിവിധങ്ങളാണ്. ആഘോഷ രൂപങ്ങൾ വിവിധങ്ങളാണ്, അതിൻ്റെ രഹസ്യങ്ങൾ ഒന്ന് തന്നെയാണ്. വരുവിൻ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസത്തെ കർത്താവെ, ഈ സഭയോട് ചേർന്നിട്ടാണ് നമ്മളുടെ ജീവിതം മുഴുവനും. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ആ ഉയർത്തെഴുന്നേറ്റ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടെയുള്ള ക്രിസ്തുവിൻ്റെ മഹത്വീകരിക്കപ്പെട്ട മനുഷ്യത്വമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. ആ ബോധ്യത്തോടെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വരുവിൻ, നമുക്ക് പ്രാർത്ഥിക്കാം.